ആ ശബരിമലയിലേക്ക് പോകുമ്പോൾ സ്വാമി അല്ലാതൊരു ശരണമില്ല എന്ന് പറയുന്നിടത്ത് ഒരു ഇസ്ലാമിക നാമധാരിയുടെ ഒരു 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 സങ്കല്പത്തിനെ, ഒരു പച്ച തുണിയിട്ട് മൂടിയിട്ടിരിക്കുന്ന ഒരു സങ്കല്പത്തിനെ പോയി കണ്ട് വണങ്ങാനും അവിടുന്ന് കൊടുക്കുന്ന ഭസ്മം സ്വീകരിച്ച് തൊടാനും ഒക്കെയുള്ള ഒരു ആ ഒരു ആർജവം ഹിന്ദുവിന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. അതിനെ തെറ്റാതിരിക്കരുത്. ഏതിനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഏതിനെ സ്വീകരിക്കാനുള്ള ആർജവം. പക്ഷേ ആ ഭസ്മം കൊടുക്കുന്ന ആ വാവരുടെ നടയിലിരിക്കുന്ന മുസ്ലിം ആരാ ഭസ്മം തൊടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. ഈ മതേതരത്വവും വിശ്വാസവും ഒക്കെ ഒരു വൺ വേ ട്രാഫിക്കായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോകത്തിലെ ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു ഒരു ഭാര്യയുടെ ഭർത്താവായിരുന്നു മഹാവിഷ്ണു. ആ സുന്ദരിയായ ആ മഹാലക്ഷ്മിയുടെ ഭർത്താവായിട്ടുള്ള മഹാവിഷ്ണു ഈ കേരളക്കരയിലെ അല്ലെങ്കിൽ എവിടുത്തെ ഒരു തോട്ടത്തിലെ ഒരു പതിമൂന്ന് വയസ്സുകാരിയെ പാത്തുമ്മയ്ക്ക് പ്രേമം തോന്നുകയും ഗർഭമുണ്ടാക്കുകയും ചെയ്തു എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? എന്ത് യുക്തിയാണ്? അതിന് മറ്റൊരു യുക്തി കൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഈ ഹിന്ദു പിന്തുടർച്ചാവകാശ പ്രകാരം നോക്കുകയാണെങ്കിൽ അച്ഛന്റെ ജാതിയും മതവുമാണ് മക്കളുടെ ജാതിയും മതവും എന്നാണ് ഇന്ത്യയിലെ സക്സഷൻ ആക്ട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വാവരുടെ അച്ഛൻ ഈ മഹാവിഷ്ണു ആണ് എന്ന് ഈ രാഹുൽ ഈശ്വറിന്റെ വിഡ്ഢിത്തത്തിനെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ പറയുകയാണെങ്കിൽ വാവരെന്ന് പറയുന്ന വ്യക്തി ആരാണ്? ഹിന്ദുവാണ്.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് വളരെ പ്രശസ്തനായിട്ടുള്ള കേരള വി എച്ച് പി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും അതുപോലെ തന്നെ എരുമേലി വാവര് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വളരെയധികം പ്രാധാന്യമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്ത് വൈറലായിട്ടുള്ള വ്യക്തിയുമായിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽ വിളയിൽജിയാണ്. സ്വാഗതം അനിൽ വിളയിൽജി.
നമസ്തേ.
അനിൽജി, ആദ്യം തന്നെ അങ്ങേക്കൊരു അഭിനന്ദനം അർപ്പിക്കുകയാണ്. വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമാണ് അവസരം പോലെ മതേതരത്വം കളിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട രാഹുൽ ഈശോ തങ്ങൾ എന്ന് ഞാൻ വിളിക്കാറുള്ള അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നത്. ഹൈന്ദവ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ പോലും നമ്മുടെ ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ നമ്മുടെ ദേവഹിത പ്രകാരം നിർദ്ദേശിക്കപ്പെടുന്ന ഹൈന്ദവ ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ പോലും കേരളത്തിൽ ഹിന്ദുവിന് സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ചും എരുമേലി വാവര് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് ഹിന്ദു ആചാരപ്രകാരം വാപുരൻ എന്നുള്ള സങ്കല്പം യഥാർത്ഥ ഹൈന്ദവ സങ്കല്പത്തെ പോലും പ്രതിഷ്ഠിക്കാനാകാത്ത ഒരവസരമാണ്. അതിനെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ?
തീർച്ചയായിട്ടും വളരെ നല്ല ചോദ്യമാണ് ഇൻട്രൊഡക്ഷൻ ആയിട്ട് ചോദിച്ചത് തന്നെ. കേരളത്തിലെ ഹൈന്ദവ സമൂഹം അനുഭവിക്കുന്ന ഒരു പ്രയാസമാണ് മാഡം ആ ചോദ്യത്തിൽ കൂടി ചോദിച്ചത്. ഇവിടെ ഹിന്ദുവായി ജീവിക്കാനും ഹിന്ദുവായി അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ പാലിക്കാനും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യം കേരള സമൂഹത്തിൽ ഉണ്ടായി എന്നുള്ളൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതിന്റെ ഏറ്റവും പ്രകടമായിട്ടുള്ള ഏറ്റവും അവസാനത്തെ ഒരു കാര്യമാണ് ഈ എരുമേലിയിൽ നടക്കുന്ന, എരുമേലിയുമായി ബന്ധപ്പെട്ട് നടക്കാൻ പോ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വിവാദം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിവാദമൊന്നുമല്ല. ഒരു ഹിന്ദുവിന്റെ ഒരു അവകാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കുന്ന പിന്തുണയാണ് ഈ വാപുരസ്വാമിയുടെ ഒരു ക്ഷേത്രം അവിടെ ഉയരണമെന്നുള്ളത്.
അതിനുവേണ്ടിയാണ്. ഭാരതത്തിന്റെ ഒരു ഭരണഘടനയുണ്ട്, ഭാരതത്തിന്റെ ഒരു സംസ്കാരമുണ്ട്, ഭാരതത്തിലെ സനാതന ധർമ്മത്തിന് ഒരു കാഴ്ചപ്പാടുണ്ട്. അതനുസരിച്ച് ഏതൊരു വ്യക്തിക്കും വ്യക്തമായ രീതിയിൽ അയാ ആ വ്യക്തിയുടെ ആരാധനാ മൂർത്തിയെ ആരാധിക്കാനും പ്രതിഷ്ഠിക്കാനും അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ ചടങ്ങുകൾ നടത്താനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഉറപ്പുവരുത്തുന്നുണ്ട്. കൃത്യമാണത്. അതിനുവേണ്ടി ശ്രമിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തിക്ക് പ്രധാനപ്പെട്ടത് ആ ക്ഷേത്ര നിർമ്മാണമാണ് എങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത് പോലുള്ള ഒരു സംഘടന അതിനു വേണ്ട പിന്തുണ നൂറ് ശതമാനം നൽകുക തന്നെ ചെയ്യും.
നമുക്ക് അവകാശമാണ്, ഹിന്ദുവിന്റെ അവകാശമാണ് അല്ലെ? മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല ഹിന്ദുവിന്. മറ്റൊരു ചോദ്യമുള്ളത്, നമ്മൾ സാധാരണ ക്ഷേത്രങ്ങൾ പ്രതിഷ്ഠിക്കുന്നത് ദേവഹിതപ്രകാരം, ദേവഹിതം, ദേവപ്രശ്നമൊക്കെ നോക്കിയിട്ടാണ്. ഇപ്പോ നമ്മുടെ കേരളത്തിലെ ഒരു ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഹിതം അഥവാ വാസവഹിതം നോക്കണം എന്നുള്ള ഒരു ആചാരം വേണമെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. ഇത് ഹിന്ദു ആചാരങ്ങൾക്ക് നേരെയുള്ള കടന്നുകയറ്റമല്ലേ? നമുക്കൊരു ക്ഷേത്രം പ്രതിഷ്ഠിക്കാൻ നമ്മുടെ ആചാര്യന്മാരുടെയും അതുപോലെ നമ്മുടെ വിശ്വാസപ്രകാരം നമ്മൾ നോക്കാറുള്ള ദേവപ്രശ്നത്തിന്റെയും എല്ലാം ആവശ്യമാണുള്ളത്. നമ്മുടെ അയ്യപ്പസ്വാമിയുടെ സന്തത സഹചാരിയായിട്ടുള്ള വാപുരസ്വാമിയെ പ്രതിഷ്ഠിക്കാൻ നമ്മൾ എന്തിനാണ് വാസവ ഹിതം നോക്കേണ്ടത്? അതുകൂടി ഒന്ന് ഉത്തരം തരാമോ?
ബഹുമാനപ്പെട്ട വാസവൻ മന്ത്രി കഴിഞ്ഞ ദിവസം ഈ എരുമേലിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ആ നമ്മളുടെ നമ്മളുമായി ബന്ധപ്പെട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ അദ്ദേഹവും സർക്കാരും ബാധ്യസ്ഥനാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിക്കാൻ എല്ലാ കാലത്തും മന്ത്രിയും ഇടതുമുന്നണിയും തയ്യാറാകാതിരുന്നതിനെ പറ്റിയുള്ള ഞങ്ങൾക്ക് പ്രശ്നം. കാരണം ശബരിമലയിൽ യുവതീ പ്രവേശനം വർഷങ്ങളായി അവിടെ തുടരുന്ന ഒരു ആചാര അനുഷ്ഠാനമായിരുന്നു യുവതികൾ ശബരിമലയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ളത്. അത് വേറെ ക്ഷേത്രങ്ങളിൽ, ബാക്കി ക്ഷേത്രങ്ങളിലൊക്കെ ഓരോ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനമാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട ആചാരാനുഷ്ഠാനമായിരുന്നു ശബരിമലയിൽ യുവതികൾ പ്രവേശിക്കരുതെന്നുള്ളത്. ആ ആചാരാനുഷ്ഠാനത്തിനെ അട്ടിമറിച്ചുകൊണ്ട് ശബരിമലയിലെ യുവതികളെ പ്രവേശിപ്പിക്കാൻ വളരെ ആസൂത്രിതമായ ശ്രമം നടത്തുകയും ഇരുട്ടിന്റെ മറവിൽ അവിടെ അത്തരത്തിലുള്ള കളങ്കിത വ്യക്തിത്വങ്ങളായിട്ടുള്ള യുവതികളെ തള്ളിക്കയറ്റാൻ ശ്രമം നടത്തിയ മന്ത്രിയുടെ വായിൽ നിന്ന് ഈ ആചാരാനുഷ്ഠാനം സംരക്ഷിക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ ആ ഇരട്ടത്താപ്പ് വളരെ വ്യക്തമാണ്. അദ്ദേഹത്തിന് അത് പറയാൻ യോഗ്യതയില്ല. എല്ലാ കാലഘട്ടത്തിലും ഒരേ നിലപാട് ഒരു ആർജവത്തോടുകൂടി പറയുന്ന വ്യക്തികള്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്തുമായിക്കൊള്ളട്ടെ, ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട ലക്ഷണം. അതിൽ നിന്ന് വ്യത്യസ്തമായി ഓരോരോ അവസരത്തിൽ ഓരോരോ നിലപാട് തറ നിലപാടുമായിട്ട് മുമ്പോട്ട് വരികയാണെങ്കിൽ മന്ത്രി പറയുന്നതിനെ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം.
വളരെ ശരിയാണ്. വിശ്വാസ്യത ഇല്ലാത്ത വാക്കുകളാണ്, പ്രവൃത്തികളാണ് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കത് അംഗീകരിക്കാൻ വിഷമമുണ്ട്. ഒപ്പം മറ്റൊരു കാര്യവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, vavar പള്ളിക്ക് പകരമാണത്രേ vavar ക്ഷേത്രം, അത് മനഃപൂർവ്വം അതിനെ തകർക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന്. ഹിന്ദുവിനൊരു ക്ഷേത്രം പ്രതിഷ്ഠിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ കച്ചവടം കൂടി പരിഗണിക്കേണ്ട ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥ. ഇതിനെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
ഈ നമ്മൾ ഈ ചർച്ചകളിലൊക്കെ തന്നെ കാണേണ്ട ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാല് വാവര്, വാപുരൻ, അയ്യപ്പൻ, ധർമ്മശാസ്താവ്, ഈ കോൺസെപ്റ്റുകളുടെ വ്യത്യാസങ്ങൾ, ഈ സങ്കല്പങ്ങളുടെ അല്ലെങ്കിൽ ഈ യാഥാർത്ഥ്യങ്ങളുടെയും വ്യത്യാസങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഈ ചർച്ചയ്ക്ക് യാതൊരു അർത്ഥവുമില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് അയ്യപ്പൻ, എന്താണ് ധർമ്മശാസ്താവ്, ആരാണ് vavar, ആരാണ് വാപുരൻ, ഇതാണ് മനസ്സിലാക്കേണ്ടത്. ശ്രീ ധർമ്മശാസ്താവുമായി ബന്ധപ്പെട്ട ശിവഭൂതഗണത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരാളാണ് ഒരു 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 ദൈവിക സങ്കല്പം ആണ് വാപുരൻ എന്ന് പറയുന്നത്. അയ്യപ്പൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ചരിത്രപരമായി അദ്ദേഹം ജീവിച്ചിരുന്നിട്ടുള്ള ഒരാൾ തന്നെയാണ്. അദ്ദേഹം ശബരിമല ധർമ്മശാസ്താവിൽ വിലയം പ്രാപിച്ചു എന്നാണ് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ചരിത്രവും അതുമായി ബന്ധപ്പെട്ടുള്ള കഥകളും ഒക്കെ തന്നെ. ഈ ശബരിമല ധർമ്മശാസ്താവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്ന, അല്ല, ശബരിമല അയ്യപ്പനുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്ന വാവരെ സങ്കല്പിച്ചുകൊണ്ട് എരുമേലിയിലെ ഒരു കാലത്ത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം കൊല്ലവർഷം ആയിരത്തി എഴുന്നൂറ്റി പതിനാലിൽ പോലും അവിടെ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നതായിട്ട് കൃത്യമായ രേഖകൾ നമ്മുടെ മുമ്പിൽ ലഭ്യമാണ്. അവിടെ ധനുമാസത്തിൽ കൊടിയേറി ഉത്സവം പോലും നടന്നിരുന്നതായിട്ടും രേഖകൾ വളരെ വ്യക്തമായി പറയുന്നു. പിന്നീട് കാലപ്രവാഹത്താൽ അവിടെ ഉണ്ടായിരുന്ന ആ വാവര് വാപുരസ്വാമിയുടെ ക്ഷേത്രം ഇല്ലാതായി. അതിനുശേഷം അവിടെ vavar പള്ളി വന്നു. ഈ vavar പള്ളിയുടെ പേരും ഒരേ കുറെ കാലം vavar പള്ളി എന്ന് തന്നെയായിരുന്നു. അതിനുശേഷം ഏതോ കാലഘട്ടമായപ്പോഴേക്കും എരുമേലിയിലെ ഈ vavar പള്ളി പിന്നീട് നൈനാർ മസ്ജിദ് എന്ന പേരിൽ മാറ്റുകയാണ്. നമുക്കറിയാം, ഇസ്ലാമിക സങ്കല്പം അനുസരിച്ചുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഏകദൈവ വിശ്വാസിയാണ്. അവരുടെ അള്ളാഹുവിനേക്കാൾ ഉപരിയായി വേറൊന്നിനെയും അവർ പ്രാർത്ഥിക്കത്തില്ല. ഹിന്ദു മതവുമായി ബന്ധപ്പെട്ടൊരു സങ്കല്പത്തിനെ സ്വീകരിക്കാൻ സാധാരണ ഇസ്ലാമിക വിശ്വാസികൾക്ക് സാധിക്കില്ല. പക്ഷേ ഒരു കച്ചവട താല്പര്യത്തോടു കൂടി ആ പള്ളിയില് വാവരുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങുണ്ട്. ഒരു ചടങ്ങും അവിടെ ഇല്ല. അല്ലെങ്കിൽ ഇസ്ലാമിക വിശ്വാസികൾ പറയട്ടെ, എരുമേലിയിലെ നയനാർ പള്ളിയിലെ വാവരുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് ഞങ്ങളുടെ പള്ളി പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇവിടുത്തെ മതേതരത്വവും ഇവിടുത്തെ വിശ്വാസ പ്രമാണങ്ങളും ഒക്കെ ഒരു വൺ വേ ട്രാഫിക്കായി പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനെതിരായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതിനെതിരായി ശക്തമായി പ്രതികരിക്കുകയും സംസാരിക്കുകയും ചെയ്യാനുള്ള ബാധ്യതയും കടപ്പാടും ഒക്കെ സംഘടനാ സംവിധാനത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിനും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ചില കോണുകളിൽ നിന്ന് ആവശ്യമില്ലാതെ പറഞ്ഞു വരുത്തുന്ന തെറ്റിദ്ധാരണയാണ്. വിശ്വ ഹിന്ദു പരിഷത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു ക്ഷേത്രം പണിയുകയാണെങ്കിൽ ആ പ്രദേശത്തെ മതേതരത്വം തകരും, ഇവിടെ എല്ലാം പ്രശ്നങ്ങളാവും, കലാപം ഉണ്ടാകും എന്നൊക്കെയുള്ള ഒരു അനാവശ്യമായ പേടി, ഒരു ഫിയർ ഫാക്ടർ സൊസൈറ്റിയിൽ സൃഷ്ടിക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ് ചില കോണുകളിൽ നടക്കുന്നത്. അതിനൊന്നും ഞങ്ങൾ നിന്നു കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ വാവരുടെ ഒരു പള്ളി അവിടെ ഉണ്ട് എന്നുള്ള കാരണത്താൽ വാപുരന്റെ ഒരു ക്ഷേത്രം എരുമേലിയിൽ ഉയരുന്നതിന് ആർക്കാണ് എതിര്?
പോകേണ്ട വ്യക്തികൾക്ക് വാവരുടെ പള്ളിയിൽ പോകുന്നതിൽ പൊക്കോട്ടെ, ആരെങ്കിലും അവരെ തടയാൻ പോകുന്നില്ല. അതേപോലെ തന്നെ ഒരു വ്യക്തിക്ക് വാപുരസ്വാമി ക്ഷേത്രം അവിടെ ഉയർന്നു കഴിഞ്ഞാൽ അവിടെ വന്ന് പ്രാർത്ഥിക്കാനോ അവിടെ അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലോ അല്ലെങ്കിൽ ആചാരങ്ങളിലോ പങ്കാളികളാകണമെന്നുണ്ടെങ്കിൽ യാതൊരു എതിർപ്പുമില്ല. വാവരെ കാണാനും പോവാം, വാപുര ക്ഷേത്രത്തിലും വരാം. പക്ഷെ ഒരു കാര്യം ഉണ്ടാകണം, ഈ vavar എന്ന് പറയുന്ന ആ കഥാപാത്രവുമായി എരുമേലിയിലെ നയനാർ പള്ളിക്ക് ബന്ധമുണ്ട് എന്ന് അവർ സമ്മതിക്കുകയാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. അവർ സമ്മതിക്കുന്നില്ലല്ലോ. ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തകർ ഉൾപ്പെടെ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ചർച്ചകളുടെയൊക്കെ യൂട്യൂബിൽ കിടക്കുന്ന വീഡിയോസിന്റെ താഴെ കിടക്കുന്ന കമന്റുകൾ നോക്കുകയാണെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിലെ ആൾക്കാർ അതിനകത്തിട്ടിരിക്കുന്ന കമന്റ് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് വാവരുമായി യാതൊരു ബന്ധവുമില്ല, അവിടെ ഒരു ഒരു കാര്യവുമില്ല എന്ന അർത്ഥത്തിൽ ചർച്ച നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനലിലെ ചർച്ചയിലും ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്ലാമിക വിശ്വാസികളായ ധാരാളം പണ്ഡിതന്മാർ vavar എന്ന് പറയുന്ന സങ്കല്പത്തിനെ സ്വീകരിക്കാനേ തയ്യാറല്ല. അതാണ് ഇസ്ലാം എന്ന് പറയുന്ന മതം. പക്ഷെ ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തിനെയും സ്വാംശീകരിക്കുന്നു, എല്ലാത്തിനെയും സ്വീകരിക്കുന്നു. വളരെ ഉദാത്തമാണ് ഭാരതത്തിലെ വസുദൈവ കുടുംബകമാണ്, ലോകാ സംസ്ഥ സുഖിനോ ഭവന്തുവാണ് തുടങ്ങിയ കാഴ്ചപ്പാടോടുകൂടി ഏത് വന്നാലും സ്വീകരിക്കാനാണ് ഈ ഭാരതത്തിലെ ഹൈന്ദവ സമൂഹം എല്ലാ കാലത്തും തയ്യാറായിരുന്നിട്ടുള്ളത്. ഇവിടെ ആരെയും ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട്, ചിലന്തിയെ ആരാധിക്കുന്നുണ്ട്, ഏതിനെയും ആരാധിക്കുന്ന ക്ഷേത്രങ്ങൾ നമ്മുടെ സമീപത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് ഒരു വാപുര ക്ഷേത്രം ഉയരുന്നതിന് മാത്രമായിട്ട് എന്താണ് ഈ തടസ്സം എന്നുള്ളതാണ് ഈ പൊതുസമൂഹത്തിനെ മനസ്സിലാക്കി കൊടുക്കാൻ ഈ ചർച്ചകളിൽ കൂടി ഉപകരിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വളരെ വ്യക്തവും ശക്തവുമാണ് അങ്ങയുടെ ഉത്തരം. പ്രത്യേകിച്ചും അങ്ങൊരു വക്കീല് കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട്. നമ്മൾ ഒരിക്കലും ഇത്തരം ഭീഷണികൾക്കും ആസൂത്രിത ശ്രമങ്ങൾക്കും വഴിപ്പെടാതെ തന്നെ ഭഗവത് ഹിതം നടപ്പിലാക്കുക തന്നെ ചെയ്യും. എരുമേലിയിൽ വാപുരസ്വാമിയുടെ ക്ഷേത്രം ഉയരുക ഉയരുക തന്നെ ചെയ്യുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും വിശ്വാസം. മറ്റൊരു ചോദ്യമുള്ളത് അനിൽജി, ശബരിമലയിൽ പോകുന്ന അയ്യപ്പ ഭക്തർ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള വളരെ കഠിനമായിട്ടുള്ള വ്രതശുദ്ധിയോട് കൂടിയിട്ടാണ് പോകുന്നത്. നമ്മൾ ആ സമയങ്ങളിൽ മരണ വീടുകളിൽ പോലും പോകാറില്ല, പ്രത്യേകിച്ചും ശവകുടീരങ്ങളൊക്കെ ഉള്ളിടത്ത് ശ്മശാനങ്ങളിൽ ഒന്നും പോകാറില്ല. ഈ ഇങ്ങനെ ഒരു വാവര് പള്ളി എന്നുള്ള പേരിൽ ആരൊക്കെയോ തട്ടിക്കൂട്ടിയിട്ടുള്ള ഒരു മതേതര സ്ക്രിപ്റ്റിന്റെ പേരിൽ ഭക്തലക്ഷങ്ങളുടെ വ്രതം മുടങ്ങുകയാണോ ഇങ്ങനെ ഒരു ശവകുടീരത്തിൽ കയറി ദർശനം കഴിഞ്ഞ് ശബരിമല ക്ഷേത്രത്തിൽ പോകുമ്പോൾ? അത് പോലും കണക്കിലാക്കാതെ എന്തുകൊണ്ടാണ് അയ്യപ്പ ഭക്തർ അവിടെ പോകാൻ തയ്യാറാകുന്നത്? ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിലാണോ, അല്ലെങ്കിൽ മറ്റൊരു മതേതര തിരക്കഥയുടെ കെണിയിൽ വീണതുകൊണ്ടാണോ ഇങ്ങനെയെല്ലാം ഉണ്ടായത്? അതിനെക്കുറിച്ച് ഒന്ന് വിവരിക്കാമോ?
ഈ സ്വാമി അല്ലാതൊരു ശരണമില്ല അയ്യപ്പ, സ്വാമി അല്ലാതൊരു ശരണമില്ല എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ശബരിമലയിലേക്ക് ഭക്തജനങ്ങൾ പോകുന്നത്. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളോട് കൂടിയാണ് ശബരിമലയിലെ എല്ലാ ഭക്തന്മാരും ദർശനം നടത്തുന്നതെന്നാണ് സങ്കല്പം. ഈ കാലഘട്ടത്തിൽ അത് ചെറിയ വെള്ളം ചേർക്കലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, അതൊന്നും നിഷേധിക്കുന്നില്ല. തീർച്ചയായിട്ടും നമ്മളുടെ അടിസ്ഥാന പ്രമാണം നാൽപ്പത്തിയൊന്ന് ദിവസത്തെ വ്രതാനുഷ്ഠാനം തന്നെയാണ്. ആ ശബരിമലയിലേക്ക് പോകുമ്പോൾ സ്വാമി അല്ലാതൊരു ശരണമില്ല എന്ന് പറയുന്നിടത്ത് ഒരു ഇസ്ലാമിക നാമധാരിയുടെ ഒരു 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 സങ്കല്പത്തിനെ, ഒരു പച്ച തുണിയിട്ട് മൂടിയിട്ടിരിക്കുന്ന ഒരു സങ്കല്പത്തിനെ പോയി കണ്ട് വണങ്ങാനും അവിടുന്ന് കൊടുക്കുന്ന ഭസ്മം സ്വീകരിച്ച് തൊടാനും ഒക്കെയുള്ള ഒരു കാ ആ ഒരു ആർജവം ഹിന്ദുവിന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം, അതിനെ തെറ്റായതിരിക്കരുത്. ഏതിനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഏതിനെ സ്വീകരിക്കാനുള്ള ആർജവം, പക്ഷേ ആ ഭസ്മം കൊടുക്കുന്ന ആ വാവരുടെ നടയിലിരിക്കുന്ന മുസ്ലിം ആരാ ഭസ്മം തൊടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതാണ് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചത്. ഈ മതേതരത്വവും വിശ്വാസവും ഒക്കെ ഒരു വൺ വേ ട്രാഫിക്കായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ ചില വ്യക്തികൾ ആവശ്യമില്ലാത്ത രീതിയിൽ മതേതരത്വത്തിന്റെ വക്താക്കളായിട്ടും അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന വേദിയിൽ കയ്യടി നേടാനും ഒക്കെയുള്ള ആസൂത്രിതമായ ശ്രമം നടത്തുന്നതുകൊണ്ടാണ് ഈ കുഴപ്പമുണ്ടാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളില് ഈ ഇസ്ലാമിക നാമധാരികളായിട്ടുള്ള ഒരു വ്യക്തികളുമല്ല ഈ ചർച്ചകളുടെ മുൻപന്തിയിൽ നിൽക്കുന്നത്. ഈ vavar ക്ഷേത്രത്തിനെതിരായ ഒരു ഇസ്ലാമിക നാമധാരിയും അതിനെതിരെ യാതൊന്നും നാളിതുവരെ വ്യക്തമായി പറഞ്ഞിട്ടില്ല. എരുമേലിയിലെ മതസൗഹാർദ്ദം തകർക്കരുതെന്ന് മാത്രമേ ചില വ്യക്തികൾ ആ ചർച്ചകളിൽ പങ്കെടുത്തിട്ടോ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ രാഹുൽ ഈശ്വറിന്റെ കൂട്ടുള്ള ചില വ്യക്തികൾ പൊതുസമൂഹത്തിന്റെ മുമ്പിലെ ജിഹാദി വിഭാഗങ്ങളുടെ കയ്യടി നേടാനും അവരുടെ വേദികളിൽ പങ്കാളിയാവാനും കിട്ടുന്ന അവസരത്തിനെ മുതലെടുത്തുകൊണ്ട് ഇല്ലാത്ത ചരിത്രവും ഇല്ലാത്ത ഐതിഹ്യവും സമൂഹത്തിൽ പറഞ്ഞു വരുത്തുന്നതിനെതിരായിട്ടാണ് ഞങ്ങളൊക്കെ പ്രതികരിക്കുന്നത്. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന വ്യക്തിയോടുള്ള വിരോധമല്ല, ഒരു നിലപാടുമില്ലാത്ത കിട്ടുന്ന അവസരങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് തന്റെ നിലപാട് തറകൾ മാറ്റിപ്പറയാനുള്ള ആ ഒരു ചെറുപ്പക്കാരന്റെ ആ ഒരു നിലവാരമില്ലായ്മയെ മാത്രമാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹം പറയുന്ന ചില ചരിത്രങ്ങളുണ്ട്, അദ്ദേഹം പറയുന്ന ചില ആ, ഐതിഹ്യങ്ങളുണ്ട്. ഈ ചരിത്രവും ഐതിഹ്യവും ഒന്നേ. നിലവിലുള്ള ഈ നമുക്കറിയാവല്ലോ, ഈ ഭാരതവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ എല്ലാ കാര്യങ്ങളുടെയും ഡോക്യുമെന്റേഷൻ ഉള്ള ഒരു രാജ്യമാണ് ഭാരതം. എല്ലാ കാലഘട്ടത്തിലും അക്ഷരങ്ങളെയും പുസ്തകങ്ങളെയും ആരാധിച്ചിരുന്ന ഒരു സമൂഹമാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇതൊന്നും പറയാതെയും ഇതൊന്നും നോക്കാതെയും വരികൾക്കിടയിൽ നിന്ന് ഏതെങ്കിലും ഒരു സംഭവം അടർത്തിയെടുത്തുകൊണ്ട് ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്ന ഒരു കാര്യമാണ് രാഹുൽ ഈശ്വറിന്റെ കൂട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ കാട്ടിക്കൂട്ടുന്നത്. അയാളെ സ്പോൺസർ ചെയ്യുന്ന ചില പ്രസ്ഥാനങ്ങൾ ഉണ്ട് എന്നാണ് ഞങ്ങൾ ഇതിൽ കൂടെയൊക്കെ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഓരോ കാലത്ത് ഓരോന്നാ പറയുന്നേ. അദ്ദേഹം പറയുന്നൊരു കഥയുണ്ട്, ആയിരം വർഷങ്ങൾക്ക് തൊള്ളായിരത്തി എൺപത് ആയിരം വർഷം മാത്രമേ ആയതേയുള്ള അയ്യപ്പസ്വാമി എന്ന് പറയുന്ന അവതാരം ഉണ്ടായിട്ട്, ശരി സമ്മതിച്ചു, ആയിരം വർഷം.
തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്നതിന് നൂറ് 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 ശതമാനവും ഉൾക്കൊള്ളുന്നു, സ്വീകരിക്കുന്നു. പക്ഷേ അദ്ദേഹം അതിനെ കണക്ട് ചെയ്തുകൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. അയ്യപ്പസ്വാമിയുടെ ഇപ്പുറത്ത് വാവരെന്ന് പറയുന്ന മുസ്ലിമും അപ്പുറത്ത് വെളുത്തച്ഛനെന്ന് പറയുന്ന ക്രിസ്ത്യാനിയും, എന്ന് വെച്ചാൽ ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസ്ലിമും കൂടെ ചേരുന്ന ഒരു ഐക്യ മുന്നണി മതേതരത്വത്തിന്റെ ഒരു ഫോട്ടോ ചില ഹോട്ടലുകളിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ചില കടകളിൽ കാണും. അവിടുത്തെ മുതലാളിക്ക് കച്ചവടം നടത്താൻ അദ്ദേഹത്തിന്റെ മതവും ജാതിയും എന്താണെന്ന് അവിടെ വരുന്ന ഈ കച്ചവട ആവശ്യത്തിന് വരുന്ന ഉപഭോക്താക്കൾക്ക് മനസ്സിലാവാതിരിക്കാൻ ഒരു ഹിന്ദു ക്ഷേത്രത്തിന്റെയും ഒരു മുസ്ലിം പള്ളിയുടെയും ഒരു ക്രൈസ്തവ ദേവാലയത്തിന്റെയും പടം ചില്ലിട്ട് പുറകിൽ പ്രദർശിപ്പിക്കും. അതേ ഒരു നയമാണ് രാഹുൽ ഈശ്വർ കാട്ടിക്കൂട്ടുന്നത്. അദ്ദേഹം പറയുന്നതെല്ലാം തനി വിഡ്ഢിത്തങ്ങളാണ്. അയ്യപ്പൻ പാട്ട് എന്ന് പറയുന്ന ആധികാരികമല്ലാത്തൊരു ഗ്രന്ഥ ഒരു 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 പാട്ടുപുസ്തകമുണ്ട്. അത് നമ്മളേതായിട്ടുള്ള ചില വേദികളിലൊക്കെ സ്വീകരിക്കാറുണ്ട്, ഇല്ലെന്നുള്ളത് സമ്മതി ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു പിതൃത്വവുമില്ലാത്ത, ഒരടിസ്ഥാനവുമില്ലാത്ത, താളത്തിലും ഈണത്തിലും പാടാൻ പറ്റിയ പ്രാസം ഒപ്പിച്ചുകൊണ്ട് ഏതോ കാലത്ത് ആരൊക്കെയോ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എഴുതിയിട്ടുള്ളതാണ് ഈ അയ്യപ്പൻ പാട്ടെന്ന് പറയുന്നത്. അത് ആരെഴുതിയതാണെന്ന് നമുക്കറിയത്തില്ല. ഓരോ കാലഘട്ടത്തിൽ ഓരോന്നാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കഥയുണ്ട്. ഈ പാത്തുമ്മയുടെ മകന പാത്തുമ്മയുടെ മകനെ വാവരെ എന്നൊരു വരിയുണ്ട്. അത് മാത്രമാണ് രാഹുൽ ഈശ്വർ എടുത്തു പറയുന്നത്. ആ ഒരൊറ്റ വരിയേ പറയത്തുള്ളൂ. നമ്മളെപ്പോഴും ചർച്ചകളിൽ പറയുമല്ലോ, വരികൾക്കിടയിൽ നടത്തിയെടുത്തു എന്നൊക്കെ പറയുന്നൊരു പ്രയോഗമുണ്ട്. അതേപോലെ തന്നെ ഈ വരി മാത്രം അടർത്തിയെടുക്കുന്നു. അതിന്റെ മുൻഭാഗവും പിൻഭാഗവും രാഹുൽ ഈശ്വർ മനഃപൂർവ്വമായിട്ട് മറച്ചു വെക്കുകയാണ്. അത് പറഞ്ഞാൽ ഇയാളുടെ എല്ലാ ഐഡന്റിറ്റിയും ജിഹാദി വേദികളിൽ ഇല്ലാതായി മാറും. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ തകൃതത്താൻ തോട്ടം എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു പാത്തുമ്മയുടെ ഗർഭത്തില്, ആ ഗർഭത്തിന് ഉത്തരവാദി മഹാവിഷ്ണു ആണെന്നാണ് ആ അയ്യപ്പൻ പാട്ടിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഓർത്തു നോക്കൂ. ഈ പാത്തുമ്മ പ്രായപൂർത്തിയായ സമയത്ത് ഈ മഹാവിഷ്ണുവിന് ആ പെൺകുട്ടിയോട് മോഹമുണ്ടായി എന്നും അദ്ദേഹം ഒരു പൂമരമായി തകൃതത്താൻ തോട്ടത്തിൽ വന്നു എന്നും ഇത് ഈ പൂമരം കണ്ടുകൊണ്ട് മോഹം തോന്നിയ ഈ പാത്തുമ്മ ഈ ഈ മരത്തിന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ ഈ മരം മുകളിലേക്ക് പൊങ്ങിയെന്നും അതിനുശേഷം വീണ്ടും ആലിംഗനം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ മരം താന്നു വന്നുവെന്നും അങ്ങനെ പാത്തുമ്മയുടെ പള്ളയിൽ, ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, പാത്തുമ്മയുടെ പള്ളയിൽ ഉദയം ചെയ്ത ആളാണ് വാവരെന്നാണ് ഈ അയ്യപ്പൻ പാട്ടിൽ ഒരിടത്ത് പരാമർശിക്കുന്നത്. എത്ര മാത്രമാണ് അതിനെപ്പറ്റി നമുക്കറിയാമല്ലോ. ലോകത്തിലെ ഏറ്റവും സുന്ദരിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഒരു ഒരു ഭാര്യയുടെ ഭർത്താവായിരുന്നു മഹാവിഷ്ണു. ആ സുന്ദരിയായ ആ മഹാലക്ഷ്മിയുടെ ഭർത്താവായിട്ടുള്ള മഹാവിഷ്ണു ഈ കേരളക്കരയിലെ അല്ലെങ്കിൽ എവിടുത്തെ ഒരു തോട്ടത്തിലെ ഒരു പതിമൂന്ന് വയസ്സുകാരിയെ പാത്തുമ്മയ്ക്ക് പ്രേമം തോന്നുകയും ഗർഭം ഉണ്ടാക്കുകയും ചെയ്തു എന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? എന്ത് യുക്തിയാണ്? അതിന് മറ്റൊരു യുക്തി കൂടെ നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഈ ഹിന്ദു പിന്തുടർച്ചാവകാശ പ്രകാരം നോക്കുകയാണെങ്കിൽ അച്ഛന്റെ ജാതിയും മതവുമാണ് മക്കളുടെ ജാതിയും മതവും എന്നാണ് ഇന്ത്യയിലെ സക്സഷൻ ആക്ട് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ വാവരുടെ അച്ഛൻ ഈ മഹാവിഷ്ണു ആണ് എന്ന് ഈ രാഹുൽ ഈശ്വരന്റെ വിഡ്ഢിത്തത്തിനെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ പറയുകയാണെങ്കിൽ vavar എന്ന് പറയുന്ന വ്യക്തി ആരാണ്? ഹിന്ദുവാണ്. ഹിന്ദുവാണ് vavar എന്ന് പറയുന്നത്. രാഹുൽ ഈശ്വരന്റെ വിഡ്ഢിത്തത്തിന് ഈ വിഡ്ഢിത്തമായ മറുപടി കൊടുക്കുകയാണെങ്കിൽ ഈ പറയുന്നത് ശരിയാണ്.
അവിടെ നിൽക്കട്ടെ, അങ്ങനെയാണെങ്കിൽ അവിടെ നിൽക്കുന്നു. അടുത്ത അദ്ദേഹം പറയുന്ന ഒരു വെളുത്തച്ഛന്റെ കഥയാണ്. ഈ വെളുത്തച്ഛന്റെ കഥയെ പറ്റി പറയുമ്പോൾ എന്താ, അർത്തുങ്കൽ പള്ളിയിലെ വെളുത്തച്ഛൻ. വെളുത്തച്ഛൻ നമ്മൾ പറയാറുണ്ടല്ലോ, വെളു വെളുത്തിരിക്കുന്നവരെ സായിപ്പുമാരെന്നാണ് വിളിക്കുന്നത്. ഒരു ഫാദറായിരുന്നു അദ്ദേഹം. ആയിരത്തി അഞ്ഞൂറുകളിൽ ആയിരത്തി ഞാൻ വർഷം ഇപ്പൊ കൃത്യമായിട്ട് മറന്നുപോയി, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് കാലയളവില് അർത്തുങ്കൽ പള്ളിയിൽ ഉണ്ടായിരുന്ന ഒരു പള്ളിയിലച്ഛനാണ് ഇദ്ദേഹം. ആ പള്ളിയിലച്ഛന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് എവിടെ കിടക്കുന്നു? ആയിരം വർഷം മുമ്പ് ജനിച്ച അയ്യപ്പൻ എവിടെ കിടക്കുന്നു? യുക്തിക്ക് നിരക്കാത്ത കഥകൾ. അന്നേരം ഈ ഈ ഫാദർ ഡിലനേഷ്യ എന്ന് പറയുന്ന ആള് ആയിരം വർഷങ്ങളായിട്ടില്ല. ഈ ഗർഭത്തിൽ ഗർഭത്തിന് ഉത്തരവാദിയായ മഹാവിഷ്ണു എന്ന് പറയുന്നു. അന്നേരം ആ ഗർഭത്തിന് ഉത്തരവാദിയായിട്ടുള്ള ഈ പുരാണവും അല്ലെങ്കിൽ ഈ ഫാദറുമായി ബന്ധപ്പെട്ട ചരിത്രവും അയ്യപ്പനുമായിട്ട് യാതൊരു രീതിയിലും കണക്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്തരത്തിൽ പറയുന്നതിനോടൊന്നും നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. അദ്ദേഹത്തിന് ചില ഫ്രസ്ട്രേഷനുകളാണ്, ഈ രാഹുൽ ഈശ്വറിന് ചില ഫ്രസ്ട്രേഷനാണ്. അദ്ദേഹം ഈ താഴമൺ കുടുംബത്തിലെ ഒരു ഒരു വനിതയുടെ മകനാണെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഈ പിന്തുടർച്ചാവകാശം, ബ്രാഹ്മണരുടെ പിന്തുടർച്ചാവകാശ നിയമപ്രകാരം ശബരിമലയിൽ യാതൊരു റോളുമില്ല അദ്ദേഹത്തിന്. അദ്ദേഹം അവിടുന്ന് കയറി പറ്റാൻ ഒരു ശ്രമം നടത്തിയെങ്കിലും ദേവസ്വം ബോർഡ് അതിന് സമ്മതിച്ചില്ല. അദ്ദേഹം ഇങ്ങനെ പ്രവർത്തിക്കുന്നതിന്റെ കാര്യം ഈ ശബരിമലയിൽ കയറി പറ്റാനൊക്കാത്തതിന്റെ ഫ്രസ്ട്രേഷൻ തന്നെയാണ് അദ്ദേഹത്തിന്.
വളരെ വ്യക്തമാണ്. നമ്മുടെ ആദരണീയായിട്ടുള്ള ശശികല ടീച്ചർ പറഞ്ഞതുപോലെ ഭാരതം ആക്രമിക്കാൻ എത്തിയിട്ടുള്ള അക്രമികളെയെല്ലാം ഇവിടെ സ്വീകരിച്ച് വരുത്തിയതിൽ അല്ലെങ്കിൽ അവർക്ക് അവസരം നൽകിയതിൽ വലിയൊരു വിഭാഗം റോള് ഇവിടെയുള്ള ചില സ്വാർത്ഥമതികൾക്കുണ്ടായിരുന്നു. അവർ ഹിന്ദുക്കൾ തന്നെയാണ്. അവരുടെ മറ്റൊരു രൂപങ്ങൾ നമുക്ക് ഇന്നും കാണാൻ സാധിക്കും ഇത്തരം വ്യക്തികളിലൂടെ. അങ്ങ് പറഞ്ഞിരിക്കുന്ന ഉത്തരങ്ങൾ വളരെ വ്യക്തമാണ്. നമ്മുടെ ആരാ നമ്മുടെ പ്രധാനപ്പെട്ട ഈശ്വര സങ്കല്പമായിട്ടുള്ള മഹാവിഷ്ണുവിനെ ഇത്രയും വികൃതമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു ഫോക്ലോർ അല്ലെങ്കിൽ ഒരു നാടോടി പാട്ട് പോലെ ഉണ്ടാക്കിയിട്ട് അതിന് യാതൊരു ആധികാരികതയും ഇല്ലാതെ അതിന്റെ പേരിൽ നിർമ്മിച്ച ഒരു സാങ്കല്പിക കഥാപാത്രത്തെ ആരാധിക്കാൻ അയ്യപ്പ ഭക്തരെ നിർബന്ധിച്ച് അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഇത്തരം കെട്ടുകഥകൾ അവസാനിപ്പിക്കുക തന്നെ ചെയ്യണം. ആരൊക്കെ എതിർത്താലും എന്തൊക്കെ പറഞ്ഞാലും ഹിന്ദുവിന്റെ സങ്കല്പങ്ങളെ ആർക്കും ചവിട്ടി മെതിക്കാൻ നമ്മൾ അനുവദിക്കുകയില്ല. എരുമേലിയിൽ വാപുരസ്വാമിയുടെ ക്ഷേത്രം ഉയരുക തന്നെ ചെയ്യും. അതിന് നിയമപരമായിട്ട് വേണ്ടതെല്ലാം ചെയ്യും എന്ന് അങ്ങയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്.
ഒരു കാര്യം കൂടെ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഈ ശ്രീഭൂതനാഥ ഉപാഖ്യാനം എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്, വളരെ പഴക്കമുള്ളൊരു ഗ്രന്ഥമാണ്. അതിനകത്തൊരു വരിയുണ്ട്, കാശിക്ക് തുല്യം ശബരിഗിരി എന്നും ആശു ചിന്തിച്ചു കൊള്ക ഭവാൻ ഭൂപതി, എന്നുടെ ഭൂതൈകനാഥനാം വാപുരൻ നന്ദിച്ചു ഗോഷ്ടമുറപ്പിച്ചും വാഴുന്ന എന്നൊരു ഭാഗം പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമാണ്. എന്നുടെ എന്നുടെ ഭൂതൈകനാഥനാം വാപുരൻ എന്ന് തന്നെയാണ് അതീ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അടുത്ത കാര്യമുണ്ട്. ശബരിമല ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ചടങ്ങുകളും ആത്യന്തികമായി എഴുതി വെച്ചിട്ടുള്ള ഒരു പുസ്തകമുണ്ട്, മഹാശാസ്ത്ര പൂജാകൽപ്പം. എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതിയിട്ടുള്ള പുസ്തകമാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ശബരിമലയിലെ മൂലമന്ത്രം, അവിടുത്തെ ഉപക്ഷേത്രങ്ങളിലെ ഉപനടകളിലെ ഉപദേവന്മാരുടെ മൂലമന്ത്രം ഒക്കെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണത്. ആ ഗ്രന്ഥത്തിൽ തന്നെ വാപുരന്റെ മൂലമന്ത്രമുണ്ട്. ഈ വാപുരന്റെ മൂലമന്ത്രം കൃത്യമാണ്. ഓം അംഗരക്ഷകായ മഹാശാസ്ത്ര പരിവാരായ വാപുരായ സ്വാഹ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണല്ലോ ശബരിമലയിലെ വാപുരന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നേ. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾക്ക് ശേഷം ഏതോ കാലഘട്ടത്തിൽ ഏതോ അജണ്ടകളുടെ ഭാഗമായിട്ട് ഈ വാപുരന്റെ സന്നിധി ശബരിമലയിൽ നിന്ന് എടുത്തു മാറ്റി. അദ്ദേഹത്തിനൊരു ക്ഷേത്രം ഉണ്ടാകേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, ഇവിടുത്തെ സനാതന ധർമ്മത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ആവശ്യമാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ സ്വന്തമായ വസ്തുവില് ഈ വാപുര സ്വാമിക്ക് വേണ്ടി ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ എടുത്ത ആ നടപടിയെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. അദ്ദേഹത്തിന് വേണ്ട സഹായ സഹകരണങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്ത് ചെയ്തു കൊടുക്കുമെന്നുള്ളത് തീർച്ചയാണ്.
വളരെ വ്യക്തമാണ്, ഒരുപാട് ആശ്വാസം നൽകുന്ന ഒരു ഉത്തരമാണത്. കാരണം ഹൈന്ദവർക്കൊരു ക്ഷേത്രം നിർമ്മിക്കാൻ, നമുക്ക് പാമ്പിന് ക്ഷേത്രമുണ്ട് അല്ലെ, നായക്ക് ക്ഷേത്രമുണ്ട്, ദുര്യോധന ക്ഷേത്രമുണ്ട്, അങ്ങനെ എന്തെല്ലാം തരത്തിൽ നമുക്ക് ആരാധിക്കാൻ അവകാശമുള്ളപ്പോഴാണ് ശിവഭൂതഗണമായിട്ടുള്ള വാപുരസ്വാമിയുടെ ക്ഷേത്രം ദേവഹിതപ്രകാരം ദേവപ്രശ്നപ്രകാരം നമുക്ക് നിർമ്മിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ എതിർപ്പുകൾ ഉണ്ടാകുന്നത്.